എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം: ആചാര്യാത് പാദമാദത്തെ പാദം ശിഷ്യ സ്വമേധയാ പാദം സ ബ്രഹ്മചാരിഭ്യ പാദം കാലക്രമേണ ച. ഒരു വിദ്യാർത്ഥി വിദ്യയുടെ ആദ്യ കാൽഭാഗം ആചാര്യനിൽ നിന്നും രണ്ടാമത്തെ കാൽഭാഗം സ്വപ്രയത്നം കൊണ്ടും, അതായത് പഠിച്ചവയുടെ പരിശീലനം, അതായത് മനനം ചെയ്തുകൊണ്ടും, മൂന്നാമത്തെ കാൽഭാഗം സഹപാഠികളുമായുള്ള ചർച്ചകൾ, പരസ്പര പങ്കുവയ്ക്കലുകളിൽ നിന്നും, അവസാനത്തെ കാൽഭാഗം കാലക്രമേണ സ്വന്തം അനുഭവങ്ങളിൽ നിന്നും നേടുന്നു. തീർച്ചയായും നമുക്കറിയാം, വിദ്യാലയങ്ങളിൽ നിന്നും നമുക്ക് കിട്ടുന്ന അറിവുകൾ പൂർണ്ണമാകുന്നില്ല. അവിടെ പഠിച്ചതിനെ നിരന്തരമായ അഭ്യാസത്തിലൂടെ പരീക്ഷകളിലൂടെ തൻ്റെ ബുദ്ധിയിൽ ഉറപ്പിക്കേണ്ടതുണ്ട്. പിന്നീടുള്ള കാലം കൂട്ടുകാർ, സഹപാഠികൾ, സമൂഹം ഇവരുമായിട്ടുള്ള ആശയവിനിമയങ്ങൾ, ചർച്ചകൾ, പരസ്പരം പങ്കുവയ്ക്കൽ, വയ്ക്കുന്ന അറിവുകൾ, ഇങ്ങനെയാണ് വിശാലമായ അറിവ് നേടുന്നത്. വാസ്തവത്തിൽ ഇവയൊക്കെ നമ്മുടെ വിദ്യയുടെ, അതായത് അറിവിൻ്റെ ഇൻഫർമേഷൻസ് മാത്രമാണ് നമുക്ക് തരുന്നത്. അവയെല്ലാം പിന്നീടുള്ള ജീവിതത്തിന് മുതൽക്കൂട്ടാണ്. എങ്കിലും ദൈനംദിന ജീവിതത്തിൽ വിവിധ വിഷയങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കിട്ടുന്ന അനുഭവപൂർണമായ അറിവാണ് നമ്മളെ വിദ്യയുടെ പൂർണ്ണത കൈവരിപ്പിക്കുന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഗുരുവിൽ നിന്ന്, ആചാര്യനിൽ നിന്ന് കിട്ടുന്ന അറിവിനെ മനനം ചെയ്യണം. യുക്തിയുക്തമായ ചിന്ത കൊണ്ട് ബുദ്ധി ഉപയോഗിച്ച് സമ്പുഷ്ടമാക്കണം. ഇങ്ങനെ നേടുന്ന അറിവിനെ മറ്റുള്ളവരുമായി സംവാദം നടത്തണം. പരസ്പരം അറിവ് കൈമാറുമ്പോൾ കുറച്ചുകൂടി വിശാലമായ കാഴ്ചപ്പാടുണ്ടാകും. പിന്നെ അനുഭവം, കാലം നൽകുന്ന അനുഭവങ്ങളിലൂടെ നാം പലതും പഠിക്കും. കേട്ടിട്ടില്ലേ, learning is a never ending process. അതെ, ദിവസവും പുതുതായി എന്തെങ്കിലും പഠിക്കണം. ഈ ഇടയ്ക്കൊരു ഒരു ലേഖനം വായിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ഷോർട്ട് സ്റ്റോറി പോലെ പറഞ്ഞതാണ്, അദ്ദേഹത്തിൻ്റെ അനുഭവ കഥയായിട്ട് പറഞ്ഞതാണ്. അതായത് ഒരു പ്രസിദ്ധനായ ഒരു അദ്ദേഹ മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ചെറുപ്പകാലത്ത് വളരെ നിർബന്ധപൂർവ്വം പറയുമായിരുന്നു അത്രേ, എല്ലാ ദിവസവും എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ രാത്രി നിർബന്ധമാണ് അദ്ദേഹത്തിന്. ആ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭക്ഷണമെല്ലാം വെച്ചതിന് ശേഷം അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, what did you learn today എന്നൊരു ചോദ്യം എല്ലാവരോടും ചോദിക്കും. എല്ലാവരും അതിന് എഴുന്നേറ്റുന്ന് ഉത്തരം പറഞ്ഞിരിക്കണം. അങ്ങനെ ഉത്തരം പറയാൻ സാധിച്ചിട്ടില്ല, ഇല്ല അച്ഛൻ ഞാനിന്ന് പുതിയതായിട്ടൊന്നും പഠിച്ചിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ അവരുടെ തന്നെ സ്വന്തമായിട്ട് ലൈബ്രറി ഉണ്ട്. ആ ലൈബ്രറിയിൽ പോയി ഒരു പുസ്തകം എടുത്ത് പുതിയതായിട്ടൊരു അറിവ് കിട്ടിയതിന് ശേ നേടിയതിന് ശേഷം അത് വന്ന് പറഞ്ഞതിന് ശേഷം ഭക്ഷണം കഴിക്കാൻ വിട്ടിരുന്നുള്ളൂ എന്നത്രേ. അത്രയ്ക്ക് സ്ട്രിക്റ്റായിട്ട് അത് ചെയ്തുകൊണ്ട് എന്തായി, ഇദ്ദേഹം വളരെ പ്രസിദ്ധനായി വളരെ ചിന്തകനും എഴുത്തുകാരനും ഒക്കെയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ വിട്ടുപോയി. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുകയാണ്, ഞാൻ ഇത്രയും എല്ലാ എല്ലാ എന്താ പറയുന്നത് മേഖലയിലും അറിവുള്ളവനായി മാറാൻ കാരണം എൻ്റെ പിതാവാണ്. എൻ്റെ പിതാവ് എന്നെ ഞങ്ങളെ ആ ആ തരത്തിലാണ് പരിശീലിപ്പിച്ചിരുന്നത്. ഒരു ഇതിനുള്ള കോംപ്രമൈസും ചെയ്യില്ല. ഒരു ദിവസം എന്തെങ്കിലും ഒരു പുതിയ അറിവ് പഠിച്ചിരിക്കണം. ശരിക്കും പറഞ്ഞാൽ നമ്മളും അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഈ ലോകത്ത് അറിവുകളെ അറിവുകളുടെ കൂമ്പാരമാണ്. നമ്മളെല്ലാം പഠിച്ചത് എത്രയാണ്? തമിഴിലൊരു പറയും, കറ്റത് കയ്യളവ് കല്ലാത്തത് കടലളവ് എന്ന് തമിഴിൽ പറയും. അതായത് നമ്മൾ പഠിച്ചിട്ടുള്ളത് കൈ ഒരു കൈക്കുമ്പിളിൽ കിട്ടുന്നതിൻ്റെ അത്രയേ ഉള്ളൂ. പക്ഷേ ഇനി പഠിക്കാനുള്ളതോ കടലിൻ്റെ അത്ര വിശാലമായിട്ടുള്ള അറിവുകളാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് പഠിക്കാൻ ധാരാളമുണ്ട്. അപ്പോൾ പറയുകയാണ്, അങ്ങനെ അറിവുകൾ നേടിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ നേടിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് ആ എവിടെയും എന്താ പറയുന്നത് ഒരു സ്ഥാനം കിട്ടുക. അപ്പം വിദ്യാർത്ഥികളുടെ ചുമതല എന്താണ്? പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് വിദ്യ അഭ്യസിക്കേണ്ടത്, എവിടെ നിന്നൊക്കെയാണ് കിട്ടുന്നത്, എങ്ങനെയൊക്കെയാണ് നമ്മൾ അതിൽ നേടേണ്ടത് എന്നുള്ളതാണ് സുഭാഷിതം നമുക്ക് പറഞ്ഞു തന്നത്, അല്ലേ? എല്ലാവർക്കും ശുഭദിന ആശംസകൾ.